കുളിക്കുക എന്നത് നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. മൃഗങ്ങളുടെയോ പച്ചക്കറികളുടെയോ കൊഴുപ്പ് കലർത്തി നിർമ്മിച്ച ശുദ്ധീകരണ ഏജന്റുകളാണ് സോപ്പുകൾ. എന്നിരുന്നാലും നാം നിത്യേന ഉപയോഗിക്കുന്ന ബാത്ത് ഉൽപ്പന്നങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് സോപ്പുകളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കുളിക്കാനുള്ള സോപ്പിനെ കുറിച്ച്, അത് എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. നിങ്ങളുടെ ചർമ്മവുമായി പതിവായി സമ്പർക്കം പുലർത്തുന്നതിനാൽ സുരക്ഷിതവും ശരീരത്തിന് അനുയോജ്യവുമായ ബാത്ത് soap തിരഞ്ഞെടുക്കുന്നത് വളരെ പ്രധാനമാണ്. സാധാരണ വാണിജ്യ സോപ്പുകൾക്ക് ഒൻപത് മുതൽ പതിനൊന്ന് വരെ പി എച്ച് ലെവലുകൾ ഉണ്ടെന്ന് കാര്യം അറിയണം. ഇത് നമ്മുടെ ചർമ്മത്തിലെ പി എച്ച് ലെവൽ വർദ്ധിപ്പിക്കും. പി എച്ച് നില ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഒരു പ്രധാന ഘടകമാണ്. അമ്ല ക്ഷാര മൂല്യം അളക്കുന്നതിനുള്ള ഏകകമാണ് പി എച്ച് ലെവൽ. ഒന്നാമതായി soap ചർമ്മത്തിൽ നേരിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നത് എല്ലായ്പ്പോഴും ഓർക്കുക. ഇത് വെള്ളത്തിൽ കലക്കി ഉൽപ്പാദിപ്പിക്കുന്ന നുര വേണം ശരീരത്തിൽ പുരട്ടേണ്ടത്. വിയർപ്പോ ചൊറിച്ചിലോ കൂടുതലുള്ള സ്ഥലങ്ങൾ വൃത്തിയാക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണം. സോപ്പുകളും ക്ലെൻസറുകളും മുഖത്ത് ഇടയ്ക്കിടെ ഉപയോഗിക്കുന്നത് നല്ലതല്ല. കാരണം അവ ചർമ്മത്തെ വരണ്ടതാക്കുകയും അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ചെയ്യും. ബാർ സോപ്പുകൾ, ഷവർ ജെൽസ്, ആന്റി ബാക്ടീരിയൽ സോപ്പുകൾ, ഹെർബൽ സോപ്പുകൾ, അരോമ തെറാപ്പി സോപ്പുകൾ തുടങ്ങി നിരവധി സോപ്പുകൾ വിപണിയിൽ ലഭ്യമാണ്. നമ്മുടെ വിപണിയിൽ ലഭ്യമായ ഏതാനും വ്യത്യസ്ത തരം ബാത്ത് സോപ്പുകൾ നോക്കാം. ആദ്യത്തേത് ആന്റി ബാക്ടീരിയൽ സോപ്പുകളാണ്. ഈ സോപ്പുകളിൽ ട്രൈക്ലോസൻ അല്ലെങ്കിൽ ട്രൈക്ലോകാർബൺ പോലുള്ള ആന്റി ബാക്ടീരിയൽ ഏജന്റ് ഉണ്ട്. പി എച്ച് ലെവൽ ഒൻപത് മുതൽ പത്ത് പരിധിയിലാണ്. ഇവ ദ്രാവക രൂപത്തിലോ ഖരരൂപത്തിലോ ആണ് ലഭിക്കുന്നത്. ആന്റി ബാക്ടീരിയൽ സോപ്പുകൾക്ക് ഇപ്പോൾ ഡിമാൻഡ് കൂടുതലാണ്. അവ സൂക്ഷ്മാണുക്കൾക്കും ദോഷകരമായ ഏജന്റുമാർക്കുമെതിരെയുള്ള പ്രതിരോധത്തിന്റെ ആദ്യ നിരയാണ്. എന്നിരുന്നാലും ഈ സോപ്പുകളുടെ അമിതമായ ഉപയോഗം ചർമ്മത്തിന്റെ വരൾച്ചയ്ക്കും അസ്വസ്ഥതകൾക്കും കാരണമാകും. കുളിക്കാൻ ആന്റി ബാക്ടീരിയൽ സോപ്പുകൾ ഉപയോഗിക്കണമെന്ന് പല ഇന്ത്യക്കാർക്കും ഒരു മിഥ്യാധാരണയുണ്ട്. എന്നാൽ ചില അണുക്കളും ബാക്ടീരിയകളും ശരീരത്തിന് നല്ലതാണെന്ന് അവർക്കറിയില്ല. അവ ശരീരത്തിന് വളരെ ആവശ്യമാണ്. നമ്മൾ അവയെ നശിപ്പിക്കരുത്. പിന്നെയുള്ളത് ആന്റി ആക്നെ സോപ്സ് ആണ്. ആന്റി ബാക്ടീരിയൽ, എക്സ്ഫോളിയേറ്റിംഗ്, കോമാഡോലൈറ്റിക് ഗുണങ്ങളുള്ള നിരവധി സോപ്പുകൾ ഇപ്പോൾ ലഭ്യമാണ്. കുരുക്കൾ കൂടുതലായി കാണപ്പെടുന്ന മുഖം, നെഞ്ച്, പുറം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ഇത്തരം സോപ്പുകൾ ഉപയോഗിക്കുന്നത്. ദിവസത്തിൽ രണ്ട് തവണ അത്തരം സോപ്പുകൾ ഉപയോഗിക്കേണ്ടത് ആവശ്യമായി വന്നേക്കാം. എന്നിരുന്നാലും അമിതമായ ഉപയോഗം ചർമ്മത്തിലെ ചുവന്ന പാടുകൾ ഉണ്ടാക്കും. അടുത്തത് ഹെർബൽ സോപ്സ് ആണ്. ജമന്തി പൂവ്, ലാവണ്ടർ, കർപ്പൂര തുളസി, തുളസി, ഓട്സ്, അവോക്കാഡോ തുടങ്ങിയ ആരോഗ്യകരമായ കാര്യങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഈ സോപ്പുകളിൽ ഒലീവ് ഓയിൽ, ഷിയ ബട്ടർ എന്നിവയും ഉപയോഗിക്കാറുണ്ട്. ചർമ്മത്തിന്റെ പുനരുജ്ജീവനവും തിളക്കമാർന്ന ഗുണങ്ങളും നൽകുന്ന ഒലീവ് ഓയിലിൽ വിറ്റാമിനുകളും ആന്റി ഓക്സിഡന്റുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ചർമ്മത്തെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലുകളെ അകറ്റി നിർത്തുന്നു. അടുത്തത് മോയ്സ്ചറൈസിംഗ് സോപ്പുകളാണ്. നിങ്ങളുടെ ചർമ്മത്തിന് മൃദുത്വം നൽകുന്ന olive oil, shea butter, paraffin, glycerin തുടങ്ങിയവ അടങ്ങിയ സോപ്പുകൾ മികച്ച മോയ്സ്ചറൈസിംഗ് സോപ്പുകളാണ്. ഒലീവ് ഓയിൽ നിങ്ങളുടെ ചർമ്മത്തിൽ പ്രായമാകുന്നത് തടയുന്നു. ധാരാളം വിറ്റാമിനുകളും അടങ്ങിയിട്ടുള്ള ഷിയ നട്ട് ബട്ടർ നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് പ്രവർത്തിക്കുന്നു. പിന്നെയുള്ളത് ഷവർ ജെല്ലുകളാണ്. ഷവർ ജെല്ലുകൾ ലിക്വിഡ് സോപ്പുകൾക്ക് സമാനമാണ്. ജെൽ രൂപത്തിലുള്ള ഇവ കുളിക്കുമ്പോൾ ശരീരം നന്നായിട്ട് വൃത്തിയാകാനും സഹായിക്കുന്നു. അടുത്തത് ആരോമ തെറാപ്പി സോപ്പുകളാണ്. ഈ സോപ്പുകളിൽ അവശ്യ എണ്ണകൾ, ജോജോബ, സൂര്യകാന്തി എണ്ണ, ജമന്തിപ്പൂവ്, മുല്ലപ്പൂവ്, ഇലാങ് ഇലാങ് എന്നിവയുടെ സത്ത് അടങ്ങിയിരിക്കുന്നു. ഏതു തരം ചർമ്മമാണ് എന്നതിന്റെ അടിസ്ഥാനമാക്കി കൊണ്ടുവേണം എല്ലായ്പ്പോഴും കുളിക്കുവാനുള്ള soap വാങ്ങേണ്ടത്. അടുത്തത് ഓരോ ചർമ്മത്തിനും അനുയോജ്യമായ സോപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വരണ്ട ചർമ്മമാണെങ്കിൽ കറ്റാർ വാഴ, കൊക്കോ എണ്ണ, അവോക്കാഡോ അല്ലെങ്കിൽ സസ്യ എണ്ണകൾ എന്നിവ അടങ്ങിയ പ്രകൃതിദത്ത സോപ്പുകളാണ് നല്ലത്. എണ്ണമയമുള്ള ചർമ്മമാണെങ്കിൽ ആന്റി ബാക്ടീരിയൽ സോപ്പുകളോ പ്രത്യേക ഫേസ് ക്ലെൻസറോ ഉപയോഗിക്കണം. ലാവെൻഡർ, ചമോമൈൽ, കാശിത്തുമ്പ എന്നിവ അടങ്ങിയ സോപ്പുകൾ എണ്ണമയമുള്ള ചർമ്മത്തിന് വളരെ നല്ലതാണ്. ഇനി ചർമ്മം വളരെ സെൻസിറ്റീവും അണുബാധയ്ക്ക് സാധ്യതയുമുള്ളതാണെങ്കിൽ ചർമ്മത്തിലെ അണുബാധ തടയുന്നതിനും ചികിത്സിക്കുന്നതിനും ഔഷധ സോപ്പുകൾ നല്ലതാണ്. വിറ്റാമിൻ ഇ, ജൊജോബ ഓയിൽ എന്നിവ അടങ്ങിയ സോപ്പുകൾ വരണ്ട ചർമ്മ രോഗങ്ങളായ ഇത്യോസിസ്, എക്സിമ, സോറിയാസിസ് എന്നിവയ്ക്ക് നല്ലതാണ്. ഇനി കോമ്പിനേഷൻ സ്കിൻ ആണെങ്കിൽ പിയേഴ്സ് പോലുള്ള ഗ്ലിസറിൻ അധിഷ്ഠിത സോപ്പുകൾ നല്ലതാണ്. ഇനി ആന്റി ആക്നെ സോപ്പുകളുണ്ട്. കുരുക്കൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന മുഖത്തും നെഞ്ചിലും മുതുകിലുമാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ദിവസത്തിൽ രണ്ട് തവണ ഇത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് അലർജിയോ അണുബാധയോ അനുഭവപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.